നമസ്കാരം. കണ്ണൂർ കണ്ണപുരത്ത് രാവിലെ ഒരു സ്ഫോടനമുണ്ടാകുന്നു, ഒരു വീട് തകരുന്നു, അവിടെ താമസിച്ചിരുന്ന ഒരു വ്യക്തി മരണപ്പെടുന്നു. ആ ഒരു സംഭവം ഉണ്ടായതിന് പിന്നാലെ പതിവ് തന്ത്രം കോൺഗ്രസ്സുകാരങ്ങ് ഇറക്കുകയാണ്. കോൺഗ്രസ്സുകാർ പലപ്പോഴും പറയാറുള്ള സ്ഥിരം വാചകമാണ്, കണ്ണൂരാണ്, വളരെ പെട്ടെന്ന് CPM-ഉമായിട്ട് കണക്ട് ചെയ്താൽ വാർത്താ കച്ചവടക്കാർക്ക് അത് വളരെ വേഗത്തിൽ ഏറ് ചെയ്യാനുള്ള അവസരമുണ്ടാകും. ആ നിലയ്ക്കുള്ളൊരു തന്ത്രമാണ്. അവസരങ്ങളുടെ കലയാണ് രാഷ്ട്രീയം എന്നുള്ള നിലയ്ക്ക് മാധ്യമങ്ങളെ വിളിച്ച് പച്ച നുണ പറയുക എന്നുള്ളത്. പക്ഷേ തേഞ്ഞു പോയിട്ടുണ്ട്. അതിന്റെ വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ കോൺഗ്രസുമായി ബന്ധപ്പെട്ട വ്യക്തിത്വം, കോൺഗ്രസുമായി ബന്ധപ്പെട്ടവർ, കോൺഗ്രസിന്റെ അടുത്ത പ്രവർത്തകർ, കെ സുധാകരന്റെ വലം കൈയായിട്ടുള്ള അനൂപ് മാലിക് എന്ന വ്യക്തി, അദ്ദേഹമാണ് ഈ വീട് വാടകയ്ക്കെടുത്തിരുന്നത്. ആ വാടകയ്ക്കെടുത്ത വ്യക്തി അവിടെ എന്തിനാണ് ഗുണ്ട് നിർമ്മിച്ചത്? അതായത് ബോംബല്ല എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. വളരെ ഉഗ്ര സ്ഫോടന ശേഷിയുള്ള ഗുണ്ടുകൾ അവിടെ നിർമ്മിച്ചിരുന്നു. പരിസരവാസികൾക്ക് പോലും ഇത് ആരാണെന്ന് അറിയത്തില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് CPM Kannur ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള വ്യക്തി ആ നുണപ്രചരണം ആരംഭിച്ചതിന് പിന്നാലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ചില കാര്യങ്ങൾ പറഞ്ഞു. കേരളത്തിലെ മാധ്യമങ്ങൾ ആ വിഷയത്തെക്കുറിച്ച് അന്വേഷിക്കാമെങ്കിൽ ഈ അടുത്ത കാലത്ത് ചേലാടെന്ന പ്രദേശത്ത് നടന്ന ഇതുപോലൊരു സ്ഫോടനത്തിൽ ബന്ധമുണ്ടായിരുന്ന അതേ അനൂപ് മാലിക്, അതേ സുധാകരന്റെ വലം കൈയായിട്ടുള്ള വ്യക്തി, അദ്ദേഹമാണ് ഇതിലും ഉൾപ്പെട്ടിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ എന്തിനാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ പച്ചക്കള്ളം പ്രതികരിച്ചത് എന്ന ചോദ്യം പ്രസക്തമാവുകയാണ്.
അതിമാരകമായ വിധത്തിലുള്ള കേടുപാടുകളാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത് വലിയ സ്ഫോടനമാണ് നടന്നതെന്ന് വളരെ വ്യക്തമാണ്. ഇവിടെ ഈ സ്ഫോടനം നടന്ന വീട് ഏതാണ്ട് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. അതിലൊരാൾ മരണപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആരെങ്കിലും ഉണ്ടോ എന്നുള്ളൊരു പരിശോധന നടക്കുകയാണ്. ആ സന്ദർഭത്തിൽ എന്തെങ്കിലും ഒന്ന് പറയുന്നത് ഉചിതമല്ല എന്ന് കണ്ടുകൊണ്ടാണ് ഞാൻ അതിൻ്റെ മേലെ പ്രത്യേകിച്ചൊന്നും പറയാതിരുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു ആക്ഷേപം ഉന്നയിച്ച സാഹചര്യത്തിൽ ഞാൻ നിങ്ങളോട് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയുകയാണ്. 2016 പള്ളിക്കുന്ന് വെച്ച് സമാനമായ ചാലാട് വെച്ച് സമാനമായിട്ടുള്ള സംഭവം ഉണ്ടായി. ഒരു വീടിൽ സ്ഫോടനമുണ്ടായി. ആ സ്ഫോടനത്തിന് ഉത്തരവാദിയെ കണ്ടുപിടിച്ചു. ആ കണ്ടുപിടിച്ച ആൾ തന്നെയാണ് ഈ വീട്ടിലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കുന്നതിന് ഉത്തരവാദിയായിട്ടുള്ളത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് പോലീസ് മനസ്സിലാക്കിയിട്ടുണ്ട്. പോലീസ് ആളിനെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. ഞാനത് പറയാതിരുന്ന അയാൾ ഇവിടെ തന്നെ ഉണ്ടോ അല്ല പുറത്തെവിടെയും പോയോ എന്നുള്ളൊരു സംശയം കൊണ്ടാണ് ഞാനത് പറയാതിരുന്നത്. പക്ഷേ ഞാൻ നിങ്ങൾ മാധ്യമപ്രവർത്തകരോട് അപേക്ഷിക്കുകയാണ്, നിങ്ങൾ അയാളുടെ രാഷ്ട്രീയ ബന്ധമൊന്ന് പരിശോധിക്കണം. അയാൾ ആരായിരുന്നു എന്ന് നിങ്ങൾ പരിശോധിക്കണം. ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം, ഇവിടെ ഉണ്ടായിട്ടുള്ള സ്ഫോടനം മാരകമായിട്ടുള്ള സ്ഫോടനമാണ്.
അപ്പോൾ ഉത്സവ ആഘോഷങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും പടക്കം നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള സംഗതിയാണോ ഇവിടെ നടക്കുന്നത്, അല്ല മറ്റെന്തെങ്കിലും ഉദ്ദേശമുണ്ടോ എന്നുള്ളത് പോലീസ് പരിശോധിക്കണം.
ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന്റെ യഥാർത്ഥ വിവരങ്ങൾ പുറത്തു വരുന്നതിന് മുന്നോടിയായിട്ട് അതിന്റെ അപകടം മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾക്ക് നേരെ ഇത് വിരൽ ചൂണ്ടുമെന്ന് അറിഞ്ഞുകൊണ്ട് ചെയ്തവർ അതിലുൾപ്പെട്ടവരെല്ലാം നമ്മുടെ ആൾക്കാരാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് എന്ത് നാറിയ രാഷ്ട്രീയ പ്രവർത്തനമാണ് കോൺഗ്രസ് നടത്തുന്നതെന്ന് ആലോചിച്ച് കണ്ണൂരിലെ DCC president ഈ വിഷയത്തിന് പിന്നാലെ മാധ്യമങ്ങളെ വിളിച്ച് ഇന്നൊരു അഭിപ്രായം പറയുകയും എന്നാൽ പോലീസ് ഉൾപ്പെടെയുള്ളവർ അന്വേഷിച്ചതിന് ശേഷം ഈ അനൂപ് മാലിക്കിന്റെ കോൺഗ്രസ് ബന്ധത്തെക്കുറിച്ച് സ്ഥിരീകരിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ എന്തിനായിരുന്നു ആ വ്യാജ പ്രചരണം? അതായത് ഞങ്ങൾക്ക് നേരെ തെരഞ്ഞെടുപ്പ് എടുത്ത കാലഘട്ടത്തിൽ തന്നെ ഒരു പീഡനത്തിൽപ്പെട്ട് ആകെ ഉഴറി നിൽക്കുകയാണ്. അപ്പോ കണ്ണൂർ കൂടി ആയതുകൊണ്ട് ബോംബ് രാഷ്ട്രീയം ഇടതുപക്ഷത്തിന്റെ തലയിൽ വെക്കാനുള്ള മാധ്യമ താല്പര്യങ്ങളെ കൂടി മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു പച്ച നുണ അടിച്ചിറക്കിയാൽ അത് തൊള്ള തൊടാതെ വിഴുങ്ങുന്നവരാണ് കേരളത്തിലുള്ളവരെന്ന് കോൺഗ്രസ്സുകാർ കരുതുകയാണോ? അതൊക്കെ പണ്ട് നിങ്ങൾ തീറ്റിപ്പോറ്റിയ മാപ്രകൾ നിങ്ങൾക്ക് വേണ്ടി കൂലിയെഴുത്ത് നടത്തുകയും അതിലൂടെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തിരുന്ന കാലമൊക്കെ കടന്നുപോയിരിക്കുന്നു. അതുകൊണ്ടാണ് കണ്ണത്തുണ്ടായ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ പങ്ക് പുറത്തു വരാൻ പോകുന്നു. ആബിദ് എന്ന് പേരുള്ള ഒരു വ്യക്തിയാണ് അതിനകത്ത് മരണപ്പെട്ടതെന്ന് അറിയാൻ കഴിയുന്നു. എന്തിനാണ് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന കാലഘട്ടത്തിൽ ബോംബ് നിർമ്മാണം, ഗുണ്ട് നിർമ്മാണത്തിലൊക്കെ കോൺഗ്രസ് വ്യാപൃതരാകുന്നത്? അതായത് അക്രമങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പിൽ ആൾക്കാരെ ഭീതിയിലാഴ്ത്തിക്കൊണ്ട് ഇതെല്ലാം ഇടതുപക്ഷമാണ് ചെയ്തതെന്ന് വരുത്തി തീർക്കാൻ മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവർ പരിശ്രമിക്കുന്നുണ്ടോ? അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഗൂഢാലോചനയുണ്ടോ എന്നതിനെ സംബന്ധിച്ചൊക്കെ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും ഈ പ്രദേശത്തെ ഗോവിന്ദൻ എന്ന വ്യക്തിയുടെ പേരിലുള്ള വീടാണ് ഈ സ്ഫോടനത്തിൽ തകർന്നിട്ടുള്ളത്. അതിനകത്ത് ഒരാൾ ചിതറിപ്പോയതായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. വീട് വാടകയ്ക്കെടുത്ത് രഹസ്യമായിട്ടുള്ള അല്ലെങ്കിൽ ആ പ്രദേശത്തല്ലാത്ത ആൾക്കാരെ അവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ച് കോഴിക്കോടുകാരാണെന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഇമാതിരിയുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തുന്നത് എന്തിനെന്ന് നാട്ടുകാർക്ക് അറിയേണ്ടതുണ്ട്. അതുണ്ടായതിന് പിന്നാലെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് നെല്ലും പതിരും അറിയുന്നതിന് മുന്നോടിയായിട്ട് കോൺഗ്രസുകാർ തന്നെ CPMന്റെ തലയിലേക്ക് വെക്കുന്നു. CPMന്റെ അക്രമ രാഷ്ട്രീയം എന്നൊരു കഥ ഇറക്കി അങ്ങ് വിട്ടുകഴിഞ്ഞാൽ സത്യം സത്യമല്ലാതായി മാറുമോ? അതിന്റെ ഭാഗമായിട്ടാണ് അനൂപ് മാലിക് എന്ന വ്യക്തിയുടെ ഇതിന്റെ പങ്ക് നേരത്തെ ചേലാട് ഉൾപ്പെടെയുള്ള സ്ഫോടനമുണ്ടായ സന്ദർഭത്തിൽ അതിൽ പങ്കുണ്ടായിരുന്ന വ്യക്തി തന്നെയാണ് ഇതിന്റെ പിന്നിലുമെന്ന് അറിയുമ്പോൾ കോൺഗ്രസുകാർക്ക് തെരഞ്ഞെടുപ്പ് അടുത്ത് വന്നിരിക്കെ ബോംബ് രാഷ്ട്രീയത്തിലേക്ക് അവർ തിരിഞ്ഞിരിക്കുന്നു എന്നത് കേരളത്തിൽ ഭരണം അട്ടിമറിക്കാൻ വേണ്ടി ഇവർ വലിയ വലിയ ഗൂഢാലോചനകൾ നടത്തുന്നുണ്ടോ എന്ന സംശയമാണ് ബലപ്പെടുത്തുന്നത്.